ഗണപതി ഈ നാട്ടിലെ മറ്റുള്ള എല്ലാ ആനകളെക്കാളും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൊമ്പൻ. അപ്പോൾ ഒന്ന് മുങ്ങി എഴുന്നേറ്റപ്പോഴേക്കും ആശാൻ ഇന്ന് കണി കണ്ടിരിക്കുന്നത് എന്നെയാണ്. കണ്ട വഴി നീ എങ്ങനെ ഇവിടെ എത്തിയെന്നുള്ളൊരു ഭാവമാണ് കേട്ടോ ആശാന്. കാരണം ഇന്നലെ ഞങ്ങൾ ഇവനെ വേറൊരു ഭാഗത്ത് വെച്ചിട്ടാണ് കണ്ടത്. അവിടെയും ഞാനുണ്ടായിരുന്നു. ആശാൻ ഇപ്പോൾ ദാ കുളിക്കാൻ നേരത്തും ഞാനിവിടെ ഉണ്ട്. ആശാൻ കുളിയൊക്കെ തുടങ്ങി കഴിഞ്ഞതിന് ശേഷമാട്ടോ ഞാനിവിടെ എത്തിയത്. ആളൊന്ന് മുങ്ങി പൊങ്ങി കഴിഞ്ഞപ്പോഴാണ് ആൾ എന്നെയും ഒന്ന് കണ്ടത്. അപ്പോൾ എന്തായാലും ഇവളെൻ്റെ കുറേ കുളിയൊക്കെ കണ്ടതല്ലേ എന്നുള്ള ഭാവത്തിൽ ആൾ കുളിയൊന്നും നിർത്താൻ തയ്യാറായില്ല. വീണ്ടും കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മുങ്ങി കുളിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നല്ല ആഴമുള്ള ഭാഗമാണ്. പിന്നെ ആൾ പതുക്കെ നീന്തി കരയിലേക്ക് പോകാനായിട്ട് തുടങ്ങി. എനിക്ക് ഏറ്റവും കൂടുതൽ ക്യാമറയ്ക്ക് പോസ് തന്നേക്കുന്ന ആന ദാ ഈ ഒരു ഏഴാറ്റുമുഖം ഗണപതിയാണ്. അതുകൊണ്ട് തന്നെയാണോ എന്നെനിക്കറിയില്ല, എനിക്ക് കൂട്ടത്തിൽ കുറച്ച് ഇഷ്ടം കൂടുതൽ ഇവനോടാണ്. പിന്നെ വേറൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് വന്നിരുന്നു. ഇതുവരെ നമ്മുടെ വീടിൻ്റെ ഭാഗത്തേക്കൊന്നും ഇവൻ വന്നിട്ടില്ല. പക്ഷേ ഇവൻ വന്നു. പക്ഷേ ഇവൻ വന്ന സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് വേറൊരു വീഡിയോ വഴിയാണ് ഞാൻ കണ്ടത് നമ്മുടെ വീടിൻ്റെ ഭാഗത്ത് വന്നു എന്നുള്ളത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ തന്നെ വേണമല്ലോ വീഡിയോ എടുക്കാൻ. അപ്പോൾ ആൾ വന്ന സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് പോസ്റ്റ് ചെയ്യാത്തത്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് വന്ന് ഇവൻ കണ്ടല്ലോ എന്നുള്ള രീതിയിൽ. ചിലർക്ക് ഇഷ്ടപ്പെടില്ലേ ആനകളൊക്കെ അവരുടെ വീടിൻ്റെ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ. പക്ഷേ എനിക്ക് അങ്ങനെയല്ല കേട്ടോ. എനിക്ക് ആനകൾ പൊതുവേ വരുന്നത് കാണുന്നതും എനിക്കിഷ്ടമാണ്. പ്രത്യേകിച്ച് ഇവൻ വന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടെ സന്തോഷമായി. അപ്പോൾ അതാ നമ്മുടെ ഗണപതി മുമ്പിൽ തന്നെ വന്ന് നിൽക്കുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞു ആശാൻ്റെ. കുളി കഴിഞ്ഞെങ്കിലും ആളിവിടുന്ന് പോയിട്ടില്ല. പതുക്കെ ദാ നമ്മളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പം ഞാൻ ഗണപതിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. ഇനിയിപ്പോൾ ഒരു ഏപ്രിൽ മാസമൊക്കെ വരെയാണ് ആളിവിടെ ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ ഒരു ഏപ്രിൽ മാസം പകുതിയൊക്കെ ആയപ്പോഴേക്കും ആൾക്ക് ഒലിവൊക്കെ തുടങ്ങിയിരുന്നു. ആൾ ചിമ്മിനി ഭാഗത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. പിന്നെ കുറേ നാൾക്ക് ശേഷമാണ് നമ്മുടെ നാട്ടിൽ വന്നത്. അപ്പം ഇനി കുറച്ച് നാളും കൂടി ഇവനിവിടെ ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഇവൻ ചിമ്മിനിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവൻ്റെ വീഡിയോയും ഇവൻ്റെ വിശേഷങ്ങളും ഒന്നും അറിയാൻ പറ്റില്ല. പിന്നെ ഇവൻ എപ്പോഴാണ് നമ്മുടെ നാട്ടിലേക്ക് വരാമെന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും പോണേന് മുമ്പ് എൻ്റെ വീട്ടിൽ ഒരിക്കൽ കൂടെ വരുമെന്ന് ഞാനിങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. സത്യം പറഞ്ഞാൽ പ്രാർത്ഥിക്കുകയാണ് ഒരിക്കൽ കൂടെ ഞാനുള്ളപ്പോൾ വരണേന്ന്. ഇവനാണെന്നുണ്ടെങ്കിൽ പകലേ വരുള്ളൂ. രാത്രി സമയത്തൊക്കെ വരാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും അവിടെ ഉണ്ടാവും. പകൽ സമയത്ത് വരുമ്പോൾ നമ്മളെപ്പോഴും വീട്ടിലുണ്ടാവണമെന്നില്ല. അപ്പോൾ ആൾ പകൽ സമയത്ത് ഇങ്ങനെ കറങ്ങി ജനവാസ മേഖലയിലൊക്കെ വരുന്ന ഒരാളാണ്. ഞാനിങ്ങനെ പറഞ്ഞേക്കുമ്പോൾ ചിലർക്കൊക്കെ തോന്നാം എനിക്ക് തലയ്ക്ക് വട്ടുണ്ടോ എന്നുള്ളത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിഷ്ടമുള്ള ആളുകളൊക്കെ നമ്മുടെ വീട്ടിൽ വരുന്നത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ എനിക്ക് ഈ ഒരു നാട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആനയാണ് നമ്മുടെ ഗണപതി. അപ്പോൾ ആശാൻ എന്താ കുളിയൊക്കെ കഴിഞ്ഞ് ദാറ്റത്തേക്ക് എത്തി.
അറ്റത്ത് പുഴയുടെ അക്കരെ എത്തിയിട്ടില്ല, പുഴയുടെ നടുക്ക് തന്നെയാണ്, തുരുത്തിൻ്റെ ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് കയറിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ കുറച്ച് നേരം പുല്ലൊക്കെ തിന്ന് അവിടെ നിൽക്കും. നമ്മുടെ ഗണപതി അങ്ങനെയാണ്, അങ്ങനെ അത്ര പെട്ടെന്നൊന്നും പോകത്തൊന്നുമില്ല. പതുക്കെ പതുക്കെ നിന്ന് പുല്ലൊക്കെ തിന്ന് അവനെപ്പോൾ പോകണമെന്ന് തോന്നണോ ആ സമയത്താണ് അവൻ പോവാറ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗണപതിനെ ഒന്ന് കിട്ടിയപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ. കാര്യം വലിയ കണ്ടൻറ്റൊന്നും ഇന്നത്തെ വീഡിയോയിൽ ഇല്ലയെന്ന് എനിക്കറിയാം. അപ്പോൾ അധികം കണ്ടൻറ്റൊന്നും ഇല്ലാത്ത ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.